Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ രസത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തതെന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പത്തിരുപത് കൊച്ചുള്ളി വൃത്തിയാക്കി എടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക്, ഒരു തക്കാളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഒരു ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇടികല്ലിൽ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇനി നമുക്ക് ഈ കൊച്ചുള്ളി ഒന്ന് ചതച്ചെടുക്കാം നന്നായി. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കൊച്ചുള്ളി നന്നായി ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊച്ചുള്ളി ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി കൂടി ഇട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അടച്ച് വെക്കാൻ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവമായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടിയും ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളൻ പുളിയുടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മുടെ രസം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയാണ് നമ്മുടെ രസത്തിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലുമൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് മല്ലിയില ഇടുന്ന കാര്യം മറന്നു പോകരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ രസം നന്നായി ഒന്ന് വെട്ടി തിളപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രസത്തിൻ്റെ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി രസം ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ രസത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ രസത്തിൻ്റെ പൊടിയൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി എല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.